ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കിന്നൊരു 12 കിലോ കൊഴുവയാട്ടെ കിട്ടിയേക്കണേ. ചിലർ നത്തോലി, നത്തൽ എന്നൊക്കെ പറയും. ക്ലീൻ ചെയ്യാനായിട്ടിട്ടാ 12 കിലോ ഇത് ക്ലീൻ ചെയ്ത് വെച്ചേക്കണ കേട്ടോ നമ്മൾ. ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീന് കൊളസ്ട്രോൾ കുറവാണ് കേട്ടോ. അതുപോലെ തന്നെ സ്കിന്നിനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഗുണം ചെയ്യുന്ന ഒരു മീനാണ് ഈ നത്തോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളൊരു ബോക്സിൻ്റെ അകത്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ 12 കിലോ നത്തോലി. കുറച്ചുകൂടി ഉള്ളൂ, ഇനി ഒരു 3 കിലോ കൂടി കട്ട് ചെയ്ത് തീരാനുള്ള പരിപാടി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്തോ, അടിപൊളി വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ് ചെയ്തോ, പേജ് ഫോളോ ചെയ്തോ. ഇപ്പോൾ മാർക്കറ്റിൽ നത്തോലിയുടെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ 90 ദർഹംസാണ് കേട്ടോ. കത്തി കയറി നിൽക്കുക നത്തോലിയുടെ വില കേട്ടോ, 90 ദർഹംസ്. നമുക്ക് ആഫ്റ്റർ ക്ലീനിൻ്റെ തൂക്കം കിട്ടിയാണ് 8.700. 12 കിലോ കട്ട് ചെയ്തിട്ട് കിട്ടിയത് 8.700 ആണ് കേട്ടോ.